ഇന്ന് ശരിക്കും നല്ല ദിവസമായിരുന്നു. ഒരു തരത്തിലും വെട്ടിക്കൂട്ടാൻ മേല.
ഉം.
ബീഫ് ഇത്രയും സോഫ്റ്റായിട്ട് ഒരിക്കലും കിട്ടൂല വേറൊരു പോർഷൻ. അമ്മയുടെ ബീഫ് റോസ്റ്റ് അല്ലേലും
വളരെ ഉപകാരപ്രദമായ ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയേക്കണം കേട്ടോ. ഓ, ഇതെന്നാന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിൽ. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറെന്ന് എഴുതിയിട്ടുണ്ട്.
ആ.
ടോപ്പാണോ ഇത്? ഇന്ന് നല്ല, ഇന്നലെ കൂട്ടി കൂട്ടി മഴ, നേരം വെളുത്തപ്പോലെ.
ഉം.
ഇന്ന് ശരിക്കും നല്ല ദിവസമായിരുന്നു.
ആ.
കാലത്തെങ്ങാണ്ട് പതുക്കെ ഒന്ന് പൊടിഞ്ഞുള്ളൂ. കംപ്ലീറ്റ് ഡ്രസ്സ് ഉണങ്ങി, എല്ലാം ഉണങ്ങിയെന്ന് പറഞ്ഞാൽ വാടിക്കിട്ടി.
ഉം ഉം ഉം.
പിന്നെ അതിൻ്റെ മുകളിലേക്കിട്ട് അവിടെ കിടന്ന് ആടി ഒളിഞ്ഞോളൂല്ലോ.
ഉം ഉം. ഉം.
അപ്പം അതുകൊണ്ട് നല്ല ദിവസമായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ നാളെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
ഉം. ആ.
ഏതാണ്ട് ന്യൂനമർദ്ദം രൂപപ്പെട്ടെന്നൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. എന്നും ന്യൂനമർദ്ദമാണല്ലോ.
ഇന്ന് ജൂൺ ഇരുപത്തേഴ് വൈകുന്നേരമാണ് കേട്ടോ.
ഇരുപത്തേഴ്, ആ ഇരുപത്തേഴ് വെള്ളി.
ഉം.
ശരി, ഓക്കെ, കാപ്പി കത്തട്ടെ കേട്ടോ.
ഇന്ന് അമ്മ എന്താ നമുക്ക് വെച്ചിരിക്കുന്നതെന്ന് കാണാം കേട്ടോ.
ഊണ് മേശപ്പുറത്തുണ്ട്, ചൂടാറാതെ കഴിക്കുക.
ആഹാ, ഇന്ന് കേമനാണല്ലോ. ഏ
ബീഫ് റോസ്റ്റാ,
ബീഫ് റോസ്റ്റും
ബീഫ് റോസ്റ്റ് സാലഡ്. എല്ലാവരും സാലഡിനെ പറ്റി പറയൂലേ?
ബീഫ് റോസ്റ്റിന്റെ കൂടെ കായ ഇട്ടിട്ടുണ്ടെന്ന് അപ്പ പറഞ്ഞു.
ബീഫ് റോസ്റ്റിന്റെ കൂടെയല്ല, ബീഫിന്റെ കൂടെ കായിട്ട് റോസ്റ്റ് ചെയ്തു.
ആ, എല്ലു ഇട്ടു എന്ന് പറഞ്ഞു.
ആ, അപ്പം രണ്ട് പീസ് എല്ലാ ചേട്ടനോട് പറഞ്ഞ് സ്പെഷ്യൽ എല്ല് മേടിച്ച് ഒരു തരത്തിലും വെട്ടിക്കൂട്ടാൻ മേല.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ മേടിക്കുമ്പോൾ അവരോടൊന്ന് വെട്ടി നുറുക്കി തരാം, നമ്മുടെ വെട്ടുകത്തിയും കൊണ്ട് രക്ഷയില്ല, തടി ചെറുതായതുകൊണ്ട്.
ആ. ആ ആ ആ.
പിന്നെ ഞാൻ ഒരു കണക്കിന് വെട്ടിയെടുക്കുമ്പോൾ എല്ലാം ഇതിൽ കടിക്കും കേട്ടോ, നോക്കണം.
ഓ. ഉം ഉം ഉം.
എല്ല് സെപ്പറേറ്റ് ഇടിച്ചതാ ഇറച്ചിയുടെ കൂടെ.
ഉം.
കഴിച്ചു നോക്കിക്ക്, എന്നിട്ട് അഭിപ്രായം പറഞ്ഞു.
അപ്പൊ നമുക്ക് കഴിക്കാം.
ഞാൻ കാപ്പി
ഒരു സ്പൂണിങ്ങ്.
ആ സ്പൂൺ തരാം.
ദേ നല്ല ഉഗ്രൻ.
അമ്മ ഹോട്ടലിലെ പോലെയാണോ?
അമ്മ എപ്പോഴും ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ സൈഡില് സാലഡും വെക്കും.
ആ അപ്പയ്ക്ക് നിർബന്ധമാണ്.
ഉം.
പക്ഷേ ഈ ഒരു മുളക് കൂടെ ഇടാൻ പാടില്ലായിരുന്നോ?
അവൾക്ക് മുളക് വേണ്ട, അപ്പയ്ക്കാണ് മുളക് ഇട്ട് വേണം.
ഏ മുളകൊന്നും വേണ്ട.
ഞങ്ങൾക്ക് മുളകില്ലാത്ത സാലഡ്.
ഉം.
പക്ഷെ അതിൻ്റെ
വയറെരിയും. അപ്പോൾ ഒരു ഇച്ചിരി ചപ്പാത്തി എടുക്കുക. അപ്പം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സാലഡ് എടുത്ത് കഴിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കുക. കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് നമ്മളൊരു ഇച്ചിരി ഇച്ചിരി സാലഡും വെക്കുക.
കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
എന്നിട്ട് വേണം കഴിക്കാൻ. കണ്ടോ, ഇങ്ങനെ വേണം കഴിക്കാൻ.
സമയം എപ്പോഴാ?
വെരി ടേസ്റ്റി, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എല്ല് ഇടണ്ടായിരുന്നു, കാരണം എല്ല് കടിക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഏയ് അങ്ങനെ ഇല്ലല്ല, എല്ലാം കഷ്ണമായിട്ടാ, വലിയ കഷ്ണമായിട്ടാ.
ഉം.
അതിനാ അത് എല്ലാം അറിയാം, അറിയാമേ.
എല്ല് കടിക്കുമ്പോൾ ഒരു പേടിയാ. അപ്പം നല്ല രുചിയുണ്ട്, പക്ഷെ
നീ നോക്കി എടുത്താൽ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ആർക്കൊക്കെയാണ് ഇത് കണ്ടിട്ട് ബീഫ് റോസ്റ്റ് കഴിക്കാൻ തോന്നിയെന്ന് പറയണേ. ബീഫും കായും ഇട്ട് റോസ്റ്റ് ആക്കിയതാ.
നെയ്യുള്ളത്
നല്ല നെയ്യുണ്ട് ബീഫിന്. ആറാമാരി അല്ലേ?
ഉം.
ആറാമാരി ആയതുകൊണ്ട് നല്ല നെയ്യാ.
ഭയങ്കര നെയ്യായിരുന്നു കൊച്ചേ.
ഉം.
നെയ്യ് മാത്രമല്ല, ആറാം പാരി ഉള്ളത് കൊണ്ട് നല്ല സോഫ്റ്റാണ്
കറിയിലൊക്കെ
ഉം.
ബീഫ്. ഇത്രയും സോഫ്റ്റായിട്ട് ഒരിക്കലും കിട്ടൂല വേറൊരു പോർഷൻ.
ഉം.
ആറാം പാരിയുടെ തന്നെ രണ്ടെല്ലാ തന്ന് പുള്ളി.
ഉം, ഉം, ഉം.
എന്നിട്ടത് വെട്ടി കണ്ടിച്ച് അതിൻ്റെ കൂടെ ഇട്ടു.
കായും ഉണ്ട്.
കായ അല്ല, കായ ഇട്ടതിൻ്റെ പ്രധാന ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊലിമ കിട്ടും ഒന്ന്.
കായിട്ടോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
രണ്ട്, നമ്മൾ ഇറച്ചി അത്രയും കുറച്ചല്ലേ കഴിക്കുകയുള്ളൂ.
ഉം, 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 ഉം.
പ്രധാന കാര്യം പറ, നെയ്യുടെ.
പിന്നെ നെയ്യുണ്ടെങ്കിൽ നെയ്യ് അബ്സോർബ് ചെയ്യുകയും ചെയ്യും.
ആണ് നെയ്യോട് നെയ്യോണ്ടാ ഭയങ്കര നെയ്യ്.
ഉം, ഉം, ഉം.
നെയ്യ് വലിച്ചോളും.
ഉം.
പക്ഷേ അവസാനം ആകുമ്പോഴേക്കും കായ്ക്ക് ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ വരും.
ആ, കായ അധികം ഇട്ടിട്ടില്ല, കുറച്ചേ ഉള്ളൂ.
അത് അതിലുണ്ടാവും.
പക്ഷെ നല്ല രുചിയുണ്ട് അതിൻ്റെ. ഉം. കായ മാ- അങ്ങനെ വലിയ കഷ്ണങ്ങൾ ഇടുമ്പോൾ ഒരു രസമില്ല കഴിക്കാൻ. ഇതാകുമ്പോൾ കായുടെ രുചിയും കിട്ടും, കായ ഇട്ടൂന്നൊരു തോന്നലും ഉണ്ടാവില്ല.
അമ്മയുടെ ബീഫ് റോസ്റ്റ് അല്ലേലും
ഉം, അമ്മയ്ക്കൊരു പൊന്തുപോലായി.
ഏതാ മോശം?
ഈ സാലഡ്
ഉം.
പാലക്കാട് എങ്ങനെയാ?
വേണം.
ഉം.
സാലഡ് ഉണ്ടെങ്കിൽ ചപ്പാത്തി അതിൻ്റെ ഉള്ളിൽ ബീഫ് വെക്കുക, അതിൻ്റെ പുറത്ത് സാലഡ് വെക്കുക.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണ് അതിൻ്റെ കോമ്പിനേഷൻ.
അതെ, അതാണ് സംഭവം. കഴിക്കട്ടെ കേട്ടോ. ഇന്നത്തെ അൺബോക്സിങ് തുടങ്ങാൻ ഹാപ്പിയാണോ?
ജൂ ജൂൺ ഇരുപത്തേഴാം തീയതി. ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്ന അടച്ച മഴയില്ലാത്ത കാരണം മൊത്തത്തിലൊരു ഉണർവുണ്ട്.
അതെ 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 അതെ.
ജൂൺ ഇരുപത്തേഴ് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴേ മുക്കാൽ സമയം കേട്ടോ.
ഉം.
അപ്പം സാധനങ്ങൾ കൊണ്ടുവന്നത് ഒരേ ബോക്സുകൾ തുറക്കാം നമുക്ക്. കിറ്റുകൾ, ബോക്സ് അല്ല, ഒരേ കവറുകൾ തുറന്ന് കാണിക്കാം.
തുറന്ന് കാണിക്കാം.
നിങ്ങൾക്ക് താല്പര്യമാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ സ്ഥിരമായിട്ട് നിങ്ങളെ കാണിക്കണേ കേട്ടോ.
ഉം.
അതുപോലെ വില പറയണത് താല്പര്യമാന്ന് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് വില പറയണത്. അതും ഈ കൂടെ അങ്ങ് ഒന്നോടെ മെൻഷൻ ചെയ്യുക കേട്ടോ.
അതെ.
പിന്നെ ഡീപ് ഫ്രീസറിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ സംശയങ്ങൾ കമൻറ്റുകളിൽ ചോദിച്ചായിരുന്നു. കമൻറ്റിൽ തന്നെ അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്. അതുകൂടാതെ ഒരുപാട് പേർക്ക് അതിൻ്റെ നല്ല ഇൻഫർമേഷൻ, എത്ര ലിറ്ററാണ്, റേറ്റ് എത്രയാണ്, അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് നോക്കാൻ പറഞ്ഞ് പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഡീപ് ഫ്രീസറിൻ്റെ ഒരു മൂന്നോ നാലോ വീഡിയോ ചെയ്തിട്ടില്ലേ, ചെയ്തിട്ടുണ്ട്.
ആ. അതെ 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 അതെ.
അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
ഉം.
അപ്പം ഞാൻ വെറുതെ ഒന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. അത് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ സംശയങ്ങളും മനസ്സിലായി കിട്ടും. ഞാൻ ഈ ചോദിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ഇപ്പം എന്താ റേറ്റ് എന്നൊക്കെ ചോദിച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞ് മേടിച്ചിട്ട് അപ്പം കൃത്യമായിട്ട് അത് ഓർത്തിരിക്കൂല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഉപയോഗക്രമം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൽ ഓൾറെഡി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് പറയാൻ അറിയാമല്ലോ. വളരെ ഉപകാരപ്രദമായ ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയേക്കണം കേട്ടോ.
അതെ.
എന്നെ സംബന്ധിച്ച് പലതും സ്റ്റോർ ചെയ്യാനും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്കതെടുത്ത് ഉപയോഗിക്കാനും ഒക്കെ പറ്റിയ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സംശയമുള്ളവർ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിൻ്റെ കെ സി ബി ബില്ല് ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടേ.
ആ യൂട്യൂബില് ഡീപ് ഫ്രീസർ എന്നൊരു പ്ലേലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഉണ്ടാ ആ ആ
അതിൽ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ, പറഞ്ഞാൽ മതി.
പിന്നെ മൂന്നോ നാലോ വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ.
കുറേ വീഡിയോസ് ഉണ്ട്.
ആ ആ ആ പിന്നെ കെ എസ് ഇ ബി ബില്ലിൻ്റെ കാര്യങ്ങൾ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൃത്യമായിട്ട്.
ഫുള്ള് ഫില്ല് ചെയ്യണത്, നമുക്കതിന്റെ ആവശ്യം എന്താണ്, അങ്ങനെയുള്ള സകല ഡീറ്റെയിൽസും ഉണ്ട്. അതെ അതെ അതെ. ഉം.
ഓക്കെ, ഇനി നമുക്ക് അൺബോക്സിങ് തുടങ്ങാം.
അതെ.
ഓരോന്ന് എടുക്കട്ടെ പുറത്തേക്ക്.
ഉം. ആദ്യം ചെറിയ പാക്കറ്റാ അല്ലേ എടുക്കണേ?
ആ അതെ. ഓ, ഇതെന്നാന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
<laughs> ആ അതെ അതെ.
മല്ലിക മണമാണെങ്കിൽ മണത്തോട് മണം. അയ്യോ, ഭയങ്കര മണ.
വില പിന്നെയും കൂടി, ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് രൂപയായി.
കൂടിയോ? ആ, ഇതിലെഴുതിയിട്ടുണ്ടല്ലോ, ഇതിലെഴുതിയിട്ടുണ്ട്.
ഉം ഉം.
ഇതിലെഴുതിയേക്കണ റേറ്റ് ഇല്ലേ, തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂ ആ തൊണ്ണൂറ്റൊമ്പതെന്ന് എഴുതിയേക്കണേ.
ഉം. ഉം അതെ.
തൊണ്ണൂ ഞാൻ തൊണ്ണൂറ്റി എട്ടെന്ന് വായിച്ചോട്ടോ, തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്.
അത് ഞാൻ കല്യാണിന്നാ മേടിച്ചത്.
അതെ. ആ, കല്യാണിന്നാണ് നീ എടുക്കാറുതേ.
ഉം ഉം. നല്ല മണാണ് കേട്ടോ.
ദേ ഇത് തൊണ്ണൂറ്റി ഒമ്പതെന്ന്. ഇതപ്പം ഗ്രാം അനുസരിച്ച് വില.
അത് വെയിറ്റ് അനുസരിച്ചിട്ടുള്ള വിലയാ.
ആ, ഒരു കിലോയ്ക്കാ തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഉം. അതെ അതെ അതെ.
ഇത് തൊണ്ണൂറ് മുപ്പത്തൊന്നല്ലേ?
ആ രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം.
നാളെ വേണമെങ്കിൽ ചെത്താറാവുമായിരിക്കും.
നാളെ ചെത്താന്ന
ആ അതിങ്ങ് എടുക്കാം, അതാ നല്ലത്.
കാണിക്കാം.
ഞാന് കവറിൽ മറ്റേതായിരിക്കും ചെത്താറായിട്ടുള്ളത്.
കവറിൽ വെച്ച്. ആ, പഴുത്തിട്ടുണ്ട്. അല്ല, ആ ഇതാ, ഇത് നാളെ ചെത്തിയാൽ മതി, ഇന്നത്തേക്കാവൂല.
ഇല്ല അല്ലേ? ആ നാളെ ചെത്തിയാ മതി. ഉം.
അപ്പോൾ ഈ ഭാഗം നിറം വന്നില്ലെങ്കിലേ പുളിപ്പുണ്ടാവും നാളെ ചെത്തിയ പോലെ.
പുളിപ്പ് വരും. ഉം.
ഇത് മിക്കവാറും മണ്ടേ ആവുള്ളൂ അല്ലേ എന്ന് തോന്നണം.
ഉം ഉം അതെ അതെ.
എന്നാ ഇങ്ങനെ ഇവിടെ വെക്കട്ടെ.
പൊതിഞ്ഞ് വെക്കാം.
ആ, വെക്കാം. പേപ്പർ കവറിൽ പൊതിഞ്ഞാൽ മതി.
ഉം.
ഞാൻ അടുത്ത എടുക്കട്ടെ.
അടുത്ത എടുക്കാം. ടിഷ്യൂ പേപ്പർ, അത് ബേക്കേഴ്സിൽ നിന്ന് മേടിച്ചതാ.
ആ ആ പേപ്പർ. ആ
ടിഷ്യൂ പേപ്പർ.
തിന്നേച്ച് വെച്ചേക്കണം അല്ലേ?
അത് അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ മേടിച്ചതാ.
ആ, ഇത് അപ്പയ്ക്കാ ഇതാ കൂടുതൽ താല്പര്യം. എനിക്കും ഇഷ്ടാ.
ഇത് പീനട്ട് ഉള്ള എള്ളുണ്ടയാ. പീനട്ടുള്ള എള്ളുണ്ട, അതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് പീനട്ടുള്ളതുകൊണ്ട്.
ഓ, കടിച്ചാ പൊട്ടൂല.
അത് ഒരെണ്ണം അങ്ങ് ഫുള്ള് അതിലിട്ടിടണം.
നല്ല നല്ല ക്രിസ്പിയാ.
നല്ല രുചിയാ അതിന്. പീനട്ട് ഉള്ളതിന് നല്ല ടേസ്റ്റാ. തണുത്തു പോകാതെ അടച്ചു വെച്ചോ. തണുത്തു പോയാൽ അതിന്റെ ടേസ്റ്റ് നന്നായി കുറയും.
നന്നായി പോവും. ഫാനിട്ടേക്കണോണ്ട് കുപ്പിയിലാക്കണോ?
ഉം.
ഞാനവിടെ വെച്ച് തിന്നാനെടുത്തിട്ട്
ഉം. അത് ചോക്കോ ചിപ്സാ.
അതിവിടെ ഉണ്ടായിരുന്നു.
ചോക്കോ ചിപ്സ് ഉണ്ടോ?
കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
പിന്നെ ഞാൻ മേടിച്ചെന്താ വെച്ചാൽ ചോക്ലേറ്റ് മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ബേക്കേഴ്സിൽ നിന്ന് മേടിച്ചതാ. നല്ല ടേസ്റ്റാ. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പൊട്ടിച്ച് നോക്കിയതാ. ഉം.
കുപ്പിയിലാക്കണം.
നല്ല രുചിയാ.
രണ്ട്. അതിൻ്റെ വിലയൊന്നും പറഞ്ഞില്ലല്ലോ.
അടുത്തത്
ഇത് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്താറ്.
ആ ഒരു കിലോ നാനൂറ്റി അറുപത് രൂപ. ഓ അത്രയൊക്കെ വിലയുണ്ടല്ലേ ഈ സാധനത്തിന്.
അതെ അല്ലേ? ഇത്രയും വിലയുണ്ട്.
ഉം.
ചോക്കോ ചിപ്സ്. പിന്നെ ആ, ഇത് Hershey's Cocoa powder.
Cocoa powder.
ഇത് പൊട്ടിക്കണ്ടല്ലോ.
ഉം ചോക്ലേറ്റ് മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാ.
മനസ്സിലായി.
<laughs> അടുത്തത്.
ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം കേട്ടോ, ഇവിടെ വയ്ക്കാം.
ഉം. ആ, അതെന്റെ ഫേവററ്റ് സാധനം.
യോഗ ബാർ. ആ, ഇത് നീ നാളെ എന്നോട് പറഞ്ഞില്ല അല്ല? ഇത് തീർന്നായിരുന്നോടി?
ആ, ഓ, അത് തീർന്നായിരുന്നു.
ആ ആ ആ ആ മനസ്സിലായി.
ഡാർക്ക് ചോക്ലേറ്റ് പ്ലസ് ക്രാൻബെറി മുസേലിയാണ്. <laughs> അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോക്ലേറ്റിന്റെ ഫ്ലേവറുള്ള മുസേലി അല്ലെങ്കിൽ ചോക്ലേറ്റ് ഓട്സ്, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സാധനമാണ്.
യോഗ ബാർ. അത് അപ്പയ്ക്കും ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമാണ്. ഇത് റേറ്റ് നോക്കട്ടെ കേട്ടോ, മുന്നൂറ്റി തൊണ്ണൂറെന്ന് എഴുതിയിട്ടുണ്ട്.
ആ, ഓഫർ കഴിഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതാണോ റേറ്റ്? ആ ആ അത്ര കുറവുണ്ടല്ലേ?
ഉം, അതെ അതെ.
നാനൂറ് ഗ്രാം, നാനൂറ് ഗ്രാം കേട്ടോ.
ആ, ഫിഫ്റ്റി പെർസെന്റ് ഓഫ്. നല്ല വിലയായി ഈ സാധനത്തിന്.
ആ ആ
കാരണം ഇതിനകത്ത് ഷുഗർ കണ്ടന്റ് ഒക്കെ വളരെ കുറവാ, അതുകൊണ്ടാ.
ആ ഉവ്വ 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 ഉവ്വ.
<laughs> ഞാൻ യോഗ ബാറിന്റെ സ്ഥിരം കഴിക്കാറ്.
ആ, എനിക്കറിയാതെ.
ഉം.
ആ, ഇത് മറ്റേ തീർന്നോ? ഹണി.
ഡേറ്റ് സിറപ്പ്, ആ അത് തീർന്നു.
ആ, ഹണിന്നാ എൻ്റെ വായിൽ വന്നേ.
സ്മൂത്തി ഒക്കെ ഉണ്ടാക്കുമ്പോഴേ ഇതൊരു സ്പൂൺ അങ്ങ് ഒഴിച്ചാൽ നന്നായിട്ട് മിക്സിയിലൊക്കെ അടിഞ്ഞോളും, കുഴപ്പമില്ല.
ആ ഉവ്വ, ഡേറ്റ് സിറപ്പ്
പിന്നെ ഇടയ്ക്കൊരു ഷുഗർ ക്രേവിങ് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഊണൊക്കെ കഴിയുമ്പോൾ ഒരു സ്പൂൺ കഴിക്കാം.
വെക്കട്ടെ ഇവിടെ. കഴിക്കുകയും ചെയ്യാം അല്ലേ?
നാച്ചുറൽ സ്വീറ്റനർ അല്ലേ?
ആ, ഡേറ്റ്സിൻ്റെ സിറപ്പാട്ടോ. അതെ, ഡേറ്റ് സിറപ്പ്
അതെ അതെ അതെ, നാച്ചുറൽ സ്വീറ്റ്നർ അല്ലേ, നല്ല രുചിയും അതിന്.
ലയണിൻ്റെ അല്ലേ?
ഉം. നല്ല രുചിയാ അതിന്.
ആ, പിന്നെ ഇത് ഷുഗറാ, ഇത് സാധാരണയുള്ളൂ.
ഉം. ഷുഗറ്.
കവറിങ്ങ മാറ്റട്ടെ.
ഉം.
ബില്ലുകൾ കുറേ കിടപ്പുണ്ട് കേട്ടോ ഇതിൽ.
ഉഹും.
ഇതിനകത്ത് ബില്ലുണ്ട്, ഇതിങ്ങനെ മാറ്റാം.
ഉം.
ഇത് ഇത്രയും സംഗതിയാണ് ആ കവറിലിരുന്നത്, മാങ്ങ ഉൾപ്പെടെ.
ഉഹും. അതെ, ഇനി അടുത്തത് എടുക്കാം.
എടുക്കാം. ഇതെടുക്കട്ടെ എന്നാ?
ഉം.
ഞാൻ ഓരോന്ന് എടുത്തിങ്ങോട്ട് വെച്ചേച്ച് പൊട്ടിക്കാം കേട്ടോ.
ആ, അമ്മയ്ക്ക് കുഞ്ഞു കുഞ്ഞു പേപ്പറിൽ പൊതിഞ്ഞ സാധനങ്ങളൊക്കെ.
ഇത് എന്നതാ പോലും ഇത്?
അത് ജിഞ്ചറായിരിക്കും.
അതെന്തിനാ അങ്ങനെ മേടിച്ചേ?
സൂപ്പ് ഉണ്ടാക്കാൻ.
ആ,
സൂപ്പ് ഉണ്ടാക്കുമ്പോ പേസ്റ്റ് പോരാ, കുനു കുനൂന്ന് അരിഞ്ഞത് വേണം.
പോരല്ലേ? ആ ആ ആ ആ ആ പൊട്ടി, എന്നാ പൊട്ടിക്ക കത്രി.
ഉം. വേണമെന്നില്ല. ജിഞ്ചറും ഗാർലിക്കും ബീൻസും ആണ് ആ മൂന്ന് പാക്കറ്റിലും ഉള്ളത് കേട്ടോ.
ആ ആ ആ ഗാർലിക്ക്. ആ, അത് പക്ഷേ ഒരു കാര്യമുണ്ട്, കത്രിക ഇങ്ങ് എടുത്തേ.
ഉം. അത് പിന്നെ പൊട്ടിച്ച് കാണണമെന്നില്ലല്ലോ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇരുന്നാൽ കൊള്ളൂല, ആവിക്കും. കത്രിക ഇങ്ങ് എടുക്കാവോ?
ഉം.
അതിൽ നിന്ന് ആവിച്ചാൽ ശരിയാവില്ല. അത് ഓരോ സംഗതി വെക്കേണ്ട അടുത്ത് വെക്കണം, അതാ.
ഈ സൂപ്പ് ഉണ്ടാക്കുമ്പോ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ?
പറഞ്ഞു.
ഓരോന്നിനും ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും എളുപ്പത്തിൽ നമുക്ക് ഇടാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ. പക്ഷെ ചില സംഗതിക്ക് ഈ പറഞ്ഞ പോലെ പീസുകൾ വേണം.
ആ, പക്ഷെ ഇത് കുനൂനാന്നരിഞ്ഞതുണ്ടെങ്കിലാണ് അത് രസം.
ആ ആ ഉവ്വ. ആ, മനസ്സിലായി.
പിന്നെ എന്താണെന്ന് വെച്ചാൽ സോട്ട് ചെയ്യാൻ ഇടുമ്പോഴേ പേസ്റ്റ് ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ബ്രൗൺ കളറായി പോകും.
ഉം. ഉം, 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 ഉം.
സൂപ്പിന് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ചില സംഗതിക്ക് അങ്ങനെ വേണം, പേസ്റ്റ് പറ്റൂല, അതാ.
ആ, അതാ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇങ്ങനെ തൂക്കി മേടിച്ചതാ.
ഉം. ഉം. ഞാനിങ്ങ് പുറത്തേക്ക് എടുക്കാം, എന്നിട്ട് കവറ് മാറ്റാം.
ഉം.
അതാ ആ ട്രേയിലേക്ക് വെക്കാമല്ലോ. അവിടെ നമ്മൾ ഉള്ളി വെക്കണ ട്രേയിൽ വെക്കുക വെക്കുക.
ഉം.
എന്തേ
അതൊന്നും പിന്നെ സ്പെഷ്യലായിട്ട് കാണിക്കണമെന്നില്ല.
കാണാനില്ല. ഞാൻ ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തതല്ല, കവറിൽ നിന്ന് എന്തായാലും ഇത് മാറ്റി വെക്കണം.
അതുകൊണ്ടാണ്
അപ്പം ഈ അപ്പം ഈ സമയമാകുമ്പോൾ അങ്ങ് മാറ്റിയാൽ പിന്നെ രണ്ടാമത് ഇരട്ടിപ്പടി പണി ആവശ്യമില്ല.
ആവശ്യത്തിനുള്ളത് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഉം.
മേശ ക്ലീൻ ആക്കുകയും ചെയ്യാം.
ഉം.
പിന്നെ ഇവിടെ നിരത്തിയിട്ട് വിസ്തരിച്ച് ശരിയാവൂല. അതുകൊണ്ടാണ് ഞാനിതങ്ങ് എടുക്കാമെന്ന് വെച്ചത് ഇപ്പം തന്നെ. എന്നാൽ പിന്നെ പരിപാടി ക്ലിയർ ആയിക്കോളൂ. ഇത് ഇഞ്ചിയല്ലേ?
ഉം. ഞാൻ ആദ്യം മറ്റേ തൊലി കളഞ്ഞ ഗാർലിക്കാ മേടിച്ചത്. പക്ഷെ അതിന് ഭയങ്കര വില.
ഭയങ്കര വിലയാ, ഭയങ്കര വിലയാ.
അത് കാരണം അത്രയും വേണ്ടല്ലോ, ആവശ്യത്തിന് മേടിച്ചാൽ മതിയല്ലോ എന്നോർത്ത് ഞാൻ ഇച്ചിരിയായിട്ട് മേടിച്ചു.
ദേ ആ ഇത് മതി.
ജിഞ്ചറും അത്രയൊന്നും വേണ്ട, പിന്നെ മേടിക്കുമ്പോൾ ഇച്ചിരിയെങ്കിലും വേണമല്ലോ.
ഇത് ബീൻസായിരിക്കും.
ആ ബീൻസ്, ബുഷ് ബീൻസ്, ഹരിക്കോട്ട് ബീൻസ് ഉണ്ട് അവിടെ.
ഉണ്ടല്ലേ?
ആ ഒരു ദിവസം കറി ഉണ്ടാക്കണ സമയത്ത് നമുക്കത് മേടിക്കാം.
ആ അടുത്ത ആഴ്ചയല്ലോ മേടിക്കാം.
ഉം.
ഈ ആഴ്ച ഇപ്പോൾ വേണ്ട, തിരക്കാം.
ആ ഈ ആഴ്ച നമുക്ക് യാത്രയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാ പിന്നെ ഞാൻ ഉം.
പറ്റൂല, മേടിക്കണ്ട, മേടിച്ചാൽ അത് ശരിയാവൂല. ബീൻസും കുറച്ചത് ഇവക്ക് സൂപ്പിന് വേണ്ടിയാട്ടോ. അതെ
ഉം. സൂപ്പ് ഇത്തവണ ലാവിഷായിട്ടാ സൂപ്പ് ഉണ്ടാക്കാൻ പോണേ.
ദേ ക്യാരറ്റ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ലാവിഷ് എന്ന് പറഞ്ഞാൽ പൊലിമയുള്ള വേറെ പല സാധനവും അതിനകത്തുണ്ട്.
ഓ ആ അപ്പം പറയാം, കാണിക്കാം.
ആ പുതിയ പരീക്ഷണങ്ങളാ. എന്തായാലും മഴയാ, അടച്ച മഴയാ.
അയ്യോ അല്ലേ, മഴ ഇങ്ങ് വന്നു കഴിഞ്ഞിട്ട് മഴ നിൽക്കണില്ല.
ഉം, ഉം. അതെ.
ഇനി ഓരോന്ന് കാണിക്കാം. ആ ആ ആ ആ ആ മനസ്സിലായി. ആ ഇത് കോൺ,
<laughs> ഉം. Sweet corn.
Sweet corn. ഡപ്പ അല്ല, കുപ്പി കഴുകി ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്,
ഉം, ഉം, ഉം. അതെ.
ഇട്ട് വെച്ചിരുന്ന കുപ്പി.
ഇനി നമുക്ക് പൊടിച്ചതിനകത്തിടാം.
ദേ ഇതിൻ്റെ വില പറയാം.
പൊടിച്ചല്ല, അടർത്തിയിടാം.
ലുലു മുപ്പത്തഞ്ചല്ലേ, Single packet.
മുപ്പത്തഞ്ച് രൂപ. ഉം. ഇനി അടുത്തത് എടുത്തോ.
ആ ഇത് മഷ്റൂമാണല്ലോ, ബട്ടൺ.
ആ അത് കറി വെക്കാനല്ല, സൂപ്പിന്.
ആ സൂപ്പിനായിരിക്കും, സൂപ്പിന് അറുപത് അറുപത്തൊമ്പത് രൂപ.
ബാക്കി ഉണ്ടെങ്കിൽ അമ്മ കറി വെക്കാൻ എടുത്തോ. സൂപ്പിന് അധികം ഒന്നും വേണ്ടല്ലോ.
അറുപത്തൊമ്പത് രൂപ. അതെ
അതെ അതെ അതെ. Button mushroom.
Button mushroom അവിടത്തെ ആകുമ്പോൾ നല്ല നല്ല ഇതായിരിക്കും, മഷ്റൂം വളരെ നല്ലതായിരിക്കും.
അപ്പൊ ഇത് വെച്ചിട്ട് ഉം. അതെ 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 അതെ. അപ്പൊ ബാക്കി ഇരിക്കണത് വെച്ചിട്ട് അമ്മ കറിയോ തോരനോ വല്ലോ ഒക്കെ എടുത്തോ. എനിക്ക് മൂന്നാല് പീസ് മതിയാവും.
തോരനെടുക്കാം.
മുറിച്ചല്ലേ എടുക്കണേ.
ആ ഇത് കുഞ്ഞു കൊഴുവിയാ അല്ലേ?
ആ അപ്പൊ ഇന്നാളെ ഒരു ദിവസം പറഞ്ഞ് കുഞ്ഞു കൊഴുവ നല്ലതാന്ന്.
ആ വൺ സീറോ എയ്റ്റ്, നൂറ്റി എട്ട് കേട്ടോ, നൂറ്റിയെട്ട്.
ഉം.
എനിക്ക് തോന്നുന്നു അപ്പയ്ക്ക് ഇത് ചമ്മന്തിക്കായിരിക്കും ഉദ്ദേശിച്ചതപ്പ.
അതറിയില്ല, പറഞ്ഞു.
വറുത്തേച്ച് ചോദിക്കാം എങ്ങനെയാന്ന്, വറുത്തേച്ച് ചമ്മന്തിക്കാണോന്ന്.
ഉം.
ആ ഇത് മറ്റേത് കിട്ടിയല്ലോ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളത്, അമ്മയ്ക്കിപ്പോ ഇഷ്ടമുള്ള മീൻ ഇതാണ്. എല്ലാം ഒന്നും അമ്മ കൂട്ടൂല.
വൺ നയൻറ്റി ലിസാഡല്ലേ?
ഉം.
പല്ലിമീൻ.
പല്ലി.
ഒരു ദിവസം ഇനി ഒന്ന് കടൽ വരാറ് കണ്ടുപിടിക്കണം. ഇത് രണ്ടും മാറ്റട്ടെ.
അത് ആ
ആ ഇത് ബീൻസാ
ഉം.
അല്ല, ബീൻസ് അല്ല, green peas, green peas
Green peas. അതൊക്കെ സൂപ്പിനുള്ള സാധനങ്ങളാ.
ഗാർഡൻ ഫ്രഷ്. ഇതിൻ്റെ വില വേണമെങ്കിൽ ഞാൻ പറയാം. ഇരുന്നൂറ് ഗ്രാമിന് എഴുപത് രൂപ.
ഉം.
എഴുപതാണോ ഇത്? അതെ അതെ, എഴുപത് രൂപ കേട്ടോ.
അതെ അതെ അതെ.
ഇപ്പം ഇതിലും കുറേ ബില്ലുകൾ കിടപ്പുണ്ടേ. ഇത്
ആ കവർ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി ഇതെടുത്തോളൂ.
ഇത് അതെടുക്കാം. ഇതൊന്നങ്ങ് ഇത് വെച്ചോ, നനവ് അതുകൊണ്ടാണ് ഇതിനകത്ത് എടുക്കാം.
ഉം. അടുത്തതെടുത്തോ.
ഇവിടെ നനവാന്ന് ഞാൻ.
എടുക്കാം. നനവുള്ളിടത്തേക്ക് പരാഗ് എടുക്കാൻ പറ്റില്ല. തുണി ഏതാണ്ടാ പരാഗുണ്ട്.
പരാഗിന്റെ കവറാട്ടോ, പരാഗി എന്നുള്ള സാധനമൊന്നും അല്ല,
ടോപ്പാണോ ഇത്?
തയ്പ്പിച്ചതാ.
ഇങ്ങനത്തെ തന്നെ കളറുള്ള വേറെ ഒരെണ്ണം ഉണ്ടല്ലോ. ഈ കളറ് ഓന്നോ ആ പറവൂരെ ഇതിനിട്ടത്.
ഓ ഉം.
പക്ഷേ വർക്ക് മെറ്റീരിയൽ വേറെയാ, വർക്കും വേറെയാ.
ആ മെറ്റീരിയൽ ഞാൻ പുളിമൂട്ടിൽ സിൽക്സിന്ന് എടുത്തതാ.
എടുത്തതാ.
വലിയ വിലയൊന്നുമില്ല.
കോട്ടയാണോ ഇത്?
ഇത് തളർന്നു കിടക്കണ കോട്ടയാ, സ്റ്റിഫായിട്ടുള്ളതല്ല.
ആ സ്റ്റിഫല്ല അല്ലേ?
ആ ആ ഞാനത് ചോദിച്ചു മേടിച്ചതാ.
സ്റ്റിഫല്ല.
ഈ
പുള്ളി ഇന്ന് ഇത്തവണ എന്നാ തയ്യലിൻ്റെ ഇവിടെ എഴുതാഞ്ഞത്?
ആ അത് വിട്ടുപോയി തോന്നുന്നു അല്ലേ?
ആ ഞാൻ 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 ചോദിച്ചെന്ന് പറഞ്ഞേരെ, എന്താ എഴുതാതിരുന്നേന്ന് ഇത്തവണ.
പെട്ടെന്ന് തരാൻ പറഞ്ഞായിരുന്നു. ആ അത് ഞാൻ പെട്ടെന്ന് തരാൻ പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോ.
നല്ല കളറാ.
ഒരു മസ്റ്റാർഡ് യെല്ലോ കളറ്.
അത് ഈ സെയിം ഒരെണ്ണം ഉണ്ട്, കശുവ് നൂല് പോലെ ലൈനായിട്ടാ പറവൂരെ കല്യാണത്തിന് എടുത്തത്.
ഒന്ന് ഓപ്പൺ ചെയ്തേ.
അത് ഇടുമ്പേ മതി, അതാ നല്ലത്.
ആ അങ്ങനെ നല്ല വർക്കാ, നല്ല ഭംഗിയുണ്ട്.
മടക്കി വെച്ചേക്കണമല്ലേ. വർക്ക് നല്ലതാ,
ആ, ഇരുന്നൂറ്റി സംതിങ് ഉള്ളൂ മീറ്റർ വില.
മീറ്റർ അല്ലേ, പക്ഷെ നല്ലതാ.
ഉം. പുളിമൂട്ടിൽ സിൽക്സാ.
അടിയിൽ ബ്ലാക്കാണോ ഉദ്ദേശിക്കണേ?
ഏയ് വൈറ്റ് വരുമ്പോ വൈറ്റ് അല്ലേ വേണ്ടത്?
ആ വൈറ്റ് വർക്കുണ്ടല്ലോ, ആ വൈറ്റ് ഉണ്ടല്ലോ,
ഇല്ല വൈറ്റ് ഇല്ല, പലാസോ ബോട്ടം വേണം.
അത് വേണം അല്ലേ?
ഉം.
ആ പലാസോ വൈറ്റ് ഇല്ല.
അതാ അതിൻ്റെ കൂടെ ഇടാൻ പറ്റുള്ളൂ. ആ അത് മേടിക്കണം.
ആ വൈറ്റ് ലെഗിയേ ഉള്ളൂ ഇവിടെ,
ലെഗി അതിൻ്റെ കൂടെ പറ്റില്ല.
പറ്റില്ല അല്ലേ? ആ നല്ലതാ
അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം.
ഉദ്ദേശിച്ചേ. ആ പുളിമൂട്ടിന്നല്ലേ മെറ്റീരിയൽ എടുത്തേ?
ആ മെറ്റീരിയൽ അവിടെ നിന്നാ.
ഇപ്പം ഒരുപാട് സംഗതികളുണ്ട് ഇന്നാ കാണിക്കാനേ.
അതെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങള്.
അത്രയേ ഉള്ളൂ, മതിയല്ലോ. ബില്ലുകൾ രണ്ട് കവറിലും ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ, എടുത്ത് വെച്ചോളണം.
ഉം.
എടുത്ത് വെക്കണമെങ്കിൽ എടുത്ത് വെച്ചോളണം. ഇപ്പം ഫോട്ടോ എടുത്തോ. ദേ
പരാഗിന്നൊന്നും മേടിച്ചിട്ടില്ല. ആ ചേട്ടൻ പരാഗില് കവറിലിട്ട് തന്നൂന്നുള്ളൂ.
തന്നതാ പുള്ളിക്ക് അവിടെ ആരെങ്കിലും കൊടുത്ത കവർ ഇരുന്നതിൽ ഇട്ട് തന്നതായിരിക്കും.
അതെ അതെ.
ഇന്നാണോ തയ്ച്ച് കിട്ടിയേ?
ഉം.
ദേ മല്ലിക കോണ്. മല്ലിക എന്ന് പറയുമ്പോൾ ഞാൻ നൈറ്റി മല്ലിക ചേച്ചിനെ ഓർക്കണേ പെട്ടെന്ന്.
വെജിറ്റബിൾസ് എല്ലാം.
അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരണം കേട്ടോ. ഓക്കെ.